പശുക്കടത്ത് ആരോപിച്ച് വീണ്ടും ദളിതർക്കെതിരെ ക്രൂരമായ പീഡനം. ഒഡീഷയിൽ രണ്ട് ദളിത് യുവാക്കളെ ജനക്കൂട്ടം മുട്ടിൽ ഇഴയിച്ച് പുല്ല് തീറ്റിക്കുകയും ഓവുചാലിലെ അഴുക്ക് വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വീഡിയോയുടെ ആധികാരികത ഉറപ്പിക്കാൻ കഴിയില്ലെന്ന് PTI report ചെയ്യുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത ശേഷം 6 പേരെ പിടികൂടിയിട്ടുമുണ്ട്. ഈ മാസം 22-ന് ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിൽ ഗരിഗുമ വില്ലേജിലാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. സിംഗപ്പൂർ സ്വദേശികളായ ബാബുല നായിക്, ബുലു നായിക് എന്നിവരെയാണ് ഈ ആൾക്കൂട്ടം ആക്രമിച്ചത്. ഹരിയോറിൽ നിന്ന് തങ്ങളുടെ ഗ്രാമത്തിലേക്ക് ഒരു പശുവിനെയും രണ്ട് കിടാവിനെയും ഇവർ കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് സ്വയം പ്രഖ്യാപിത ഗോ സംരക്ഷകർ എന്ന പേരുള്ള ഒരു സംഘം ഗരിഗുമയിൽ വെച്ച് ഇവരെ ചോദ്യം ചെയ്യുന്നത്. ഇത് പശുക്കടത്താണെന്ന് ആരോപിച്ച സംഘം ഇവരിൽ നിന്ന് 30,000 രൂപ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അത്രയും പണം നൽകാൻ ഇവരുടെ കയ്യിൽ ഉണ്ടായില്ല. അവർ അതിന് തയ്യാറുമായതുമില്ല. അതോടെയാണ് ആ സംഘം ഇവരെ ആക്രമിച്ചത്. ഒരു സലൂണിലേക്ക് കൊണ്ടുപോയി സംഘം അവരുടെ തല പാതി വടിച്ചുവെന്ന് പോലീസ് പറയുന്നു. 1 കിലോമീറ്ററിലധികം ദൂരം അവർക്ക് മുട്ടിൽ ഇഴയേണ്ടിയും വന്നു. ഇവരെ കൊണ്ട് നിർബന്ധിച്ച് ഓടയിലെ വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വായിൽ പുല്ല് കടിച്ചു പിടിച്ച് മുണ്ടനം ചെയ്ത് ഇഴഞ്ഞു നീങ്ങുന്ന രണ്ട് പുരുഷന്മാരുടെ വീഡിയോ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പണം നൽകില്ലെന്ന് ഇവർ ഉറപ്പിച്ചു പറഞ്ഞതോടെയാണ് സംഘം ആക്രമണം തുടങ്ങിയത്. തുടർന്ന് അക്രമികൾ ഇവരെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് തല ഭാഗികമായി മുണ്ടനം ചെയ്യുകയും തുടർന്ന് ഖരിഗുമ എന്ന സ്ഥലത്തേക്ക് അതിനപ്പുറത്തുള്ള ജഹാദയിലേക്ക് ഇഴഞ്ഞു പോകാനാണ് ഇവരെ നിർബന്ധിച്ചത്. കൂടാതെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് പുല്ല് ചവച്ചു തിന്നാനും അവിടുത്തെ മലിനമായ ജലം കുടിക്കാനും ഇവരെ നിർബന്ധിച്ചു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് ഇവരെ ചികിത്സക്കായി ഒരു പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ സംഭവത്തിൽ ശക്തമായ നടപടി എടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതായി the New Indian Express report ചെയ്യുന്നു. സംഭവം തീർത്തും മനുഷ്യത്വരഹിതമാണെന്ന് മാത്രമല്ല, പുതിയ കാലത്ത് ജാതി ഒരു പ്രശ്നമല്ലെന്ന് പറയുന്നവർക്ക് ഇതൊരു കണ്ണാടിയാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ദളിതരുടെ അന്തസ്സിനെ ചവിട്ടിമതിക്കുന്ന ഓരോ സംഭവവും ബാബാ സാഹിബ് അംബേദ്കറിന്റെ ഭരണഘടനയ്ക്കെതിരായ ആക്രമണവും സമത്വത്തിനും നീതിക്കും മനുഷ്യത്വത്തിനും എതിരായ ഗൂഢാലോചനയുമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒഡീഷയിൽ SC, ST, സ്ത്രീകൾ എന്നിവർക്കെതിരായ അതിക്രമങ്ങൾ ആശങ്കാജനകമായ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയും കഠിനമായി ശിക്ഷിക്കുകയും വേണം. രാജ്യം മനുസ്മൃതിയല്ല, ഭരണഘടന അനുസരിച്ചായിരിക്കണം ഭരിക്കേണ്ടതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. സവർണരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ഒക്കെ കയ്യിലുള്ള പശു ഇവർക്ക് ദൈവത്തിന് തുല്യമാണ്. എന്നാൽ ഇതേ പശുവിനെ ഒരു ദളിതന്റെയോ മുസ്ലിമിന്റെയോ മറ്റ് അന്യജാതിക്കാരുടെയോ കൂടെ കണ്ടാൽ ഇവർക്ക് ഹാലിളകും. അക്രമം നടത്തുന്നവർ യഥാർത്ഥ ഗോസംരക്ഷകർ അല്ലെന്നും ക്രിമിനൽ സംഘമാണെന്നുമാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ ക്രിമിനലുകൾക്ക് ബുദ്ധിയുണ്ട്. ആളുകളുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കാനും മർദ്ദിക്കാനും ഒക്കെ വളരെ എളുപ്പത്തിൽ ഇവർക്ക് സാധിക്കും. കാരണം ഭരിക്കുന്നവർ ഗോസംരക്ഷണം എന്ന പേര് കേട്ടാൽ പിന്നെ അനങ്ങില്ല. ആ ഒരു പേര് കൊണ്ട് മാത്രം അല്ലെങ്കിൽ അതിന്റെ മറവിൽ ഇക്കൂട്ടർക്ക് കവർച്ചയും കൊള്ളയും കൊലപാതകവും വരെ സുഖമായി നടത്താം.